KPCC president Sunny Joseph ഇന്നലെ നടത്തിയ ഒരു വാർത്താ സമ്മേളനമുണ്ട്. കോൺഗ്രസ് കേരളത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് എങ്ങനെ കടക്കണം എന്നുള്ളതിനെ കുറിച്ചേ അല്ല അദ്ദേഹം പറയുന്നത്. എന്താണ് സത്യത്തിൽ ഇന്നിപ്പോൾ ഈ കേരളത്തിനകത്ത് നടക്കുന്നത് എന്നതിന്റെ ഒരു നേർചിത്രമാണ് അദ്ദേഹം കാണിക്കുന്നത്. ഇന്നിപ്പോൾ കുറെ അധികം പേര് കളക്ടറുടെ ഓഫീസിന് മുന്നിൽ സമരത്തിലും പ്രതിഷേധത്തിലുമാണ്. അവരുടെ എല്ലാം കയ്യിലുള്ള പ്ലക്കാർഡിൽ ആവശ്യപ്പെടുന്നത് ഒരേ ഒരു കാര്യമാണ്, ഞങ്ങളുടെ വോട്ട് എവിടെ? അവിടെ 63 വയസ്സായ ഒരു സ്ത്രീ പറയുന്നുണ്ട്, ഞാൻ കുറേ കൊല്ലങ്ങളായി വോട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ ഇപ്പോൾ എന്റെ വോട്ട് കാണാനില്ല, എവിടെ പോയി എന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ലത്രേ. ഇവിടെ തന്നെ 30 വയസ്സായ ഒരു യുവതി പറയുന്നത്, ഇന്നലെ വരെ ഉണ്ടായിരുന്ന എന്റെ വോട്ട് എവിടെ, അതെന്റെ അവകാശമാണ്, അത് ആരെയും തട്ടിയെടുക്കാൻ സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ മറ്റൊരാൾ പറയുന്നുണ്ട്, 22 കൊല്ലമായി ഞാൻ വോട്ട് ചെയ്യുന്നു, എന്റെ വോട്ട് എവിടെ എന്ന്. അവിടെയാണ് ഇന്ന് അർദ്ധരാത്രി മുതൽ വോട്ടർ പട്ടിക മരവിപ്പിക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ നിർബന്ധ ബുദ്ധിയോടെ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇതേ വിഷയത്തെ തന്നെയാണിപ്പോൾ കോൺഗ്രസ് നേതൃത്വവും ഉയർത്തിക്കാട്ടുന്നത്. തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ പല കോപ്രായങ്ങളും കാട്ടി BJPക്ക് അടിയറവ് പറഞ്ഞുകൊണ്ട് ചില വിഭാഗത്തിന്റെ വോട്ടുകൾ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് മുന്നിൽ കണ്ണടയ്ക്കുന്ന മുഖ്യനെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ പാത പിന്തുടർന്ന് ഇവിടെ ധൃതി പിടിച്ച് ഇത് SIR നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് സണ്ണി ജോസഫ് കട്ടായം പോലെ പറയുന്നത്. എന്തായാലും തന്റെ വോട്ട് എവിടെയെന്ന് ചോദിക്കുന്ന വീഡിയോയും ഇതേ വിഷയത്തെ അതിശക്തമായി ഉയർത്തി മുന്നോട്ട് വരുന്ന KPCC president Sunny ജോസഫിന്റെ വീഡിയോയും ഒന്ന് കാണാം.
രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം ചീഫ് ഇലക്ടറൽ ഓഫീസർ വിളിച്ചിരുന്നു. ആ യോഗത്തിൽ പ്രതിപക്ഷമാണ് ഏറ്റവും ശക്തമായിട്ട് ആവശ്യപ്പെട്ടത്. കേരളമാകെ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സമയത്ത് SIR നടപ്പിലാക്കുന്നത് വളരെ പ്രയാസകരമാണ് എന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിന്റെ CEO തന്നെ സെൻട്രൽ ഇലക്ഷൻ കമ്മീഷൻ അതുമായി ബന്ധപ്പെട്ട് കത്ത് നൽകിയിരിക്കുന്നു. എന്നിട്ട് പോലും കേരളത്തിൽ ഇത് ധൃതി പിടിച്ച് നടപ്പിലാക്കാനുള്ള തീരുമാനം തികച്ചും തെറ്റാണ്, ഏകപക്ഷീയമാണ്, അത് ദുരുദ്ദേശത്തോടെയാണ്. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആ നടപടി തിരുത്തണമെന്ന് ഞങ്ങൾ വീണ്ടും ആവശ്യപ്പെടുകയാണ്. അതിലെ യാതൊരു വിധത്തിലുള്ള സതുദ്ദേശവുമില്ല. ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സംസ്ഥാനത്ത് ആ പ്രക്രിയയുമായിട്ട് ജനങ്ങളേറെ ബന്ധപ്പെട്ട് നിൽക്കുന്ന അതിന്റെ ഇലക്ഷൻ പ്രോസസ്സ് നടക്കുന്നു. നവംബർ ആദ്യം അതിന്റെ നോട്ടിഫിക്കേഷൻ വരും, എല്ലാവർക്കും അറിയാം. അത്രയും ബൃഹത്തായ ത്രിതല പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുന്ന സ്ഥലത്ത് ഇതിപ്പോ ധൃതി പിടിച്ച് നടപ്പിലാക്കാൻ തീരുമാനിച്ചത് ബുദ്ധിരഹിതമായ പക്ഷപാതപരമായ നിലപാടാണ്. അതിൽ ഞങ്ങൾ പ്രതിഷേധം ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്, തിരുത്താൻ ആവശ്യപ്പെടുകയാണ്.
പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് ഇത് ധൃതി പിടിച്ചുള്ള തീരുമാനമല്ല, ഇത് കൃത്യമായിട്ട് പഠിച്ച് നടപ്പിലാക്കുന്ന ഈ സമയത്ത് നടപ്പിലാക്കുമെന്ന സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
അതിനെന്ത് യുക്തിയാണുള്ളത്? ഞങ്ങൾ പറഞ്ഞത് ഇവിടുത്തെ ചീഫ് ഇലക്ടറൽ ഓഫീസർക്ക് പോലും ബോധ്യപ്പെട്ടൊരു കാര്യമാണ്. അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞു, ഞങ്ങളെ കോട്ട് ചെയ്തിട്ടില്ല എങ്കിൽ പോലും പറഞ്ഞു. യോഗം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം അദ്ദേഹം കേരളത്തിൽ ഇത് നീട്ടിവെക്കും, നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞത് രത്തൻ കേൽക്കർ IAS ആണ്, CEO ആണ്. അദ്ദേഹത്തിന്റെ കത്തിന് പുല്ലുവിലയാണോ കേന്ദ്ര കമ്മീഷൻ കൽപ്പിക്കുന്നത്?
ഒരു ചർച്ചയ്ക്ക് വിളിക്കണ്ടേ? എന്നാ പിന്നെ കേരളത്തിലെ ജനപ്രതിനിധികളെ അല്ലെങ്കിൽ ഗവൺമെന്റുമായിട്ടൊരു ചർച്ച നടത്തണ്ടേ? ഇതൊരു യാഥാർത്ഥ്യമല്ലേ? തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരു യാഥാർത്ഥ്യമല്ലേ? അത് ഭരണഘടനാനുസൃതമായിട്ട് സമയബന്ധിതമായിട്ട് നടക്കേണ്ട ഒരു ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമല്ലേ? അക്കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷന് ശ്രദ്ധയിൽപ്പെടുത്തിയത് ഇവിടുത്തെ ചീഫ് ഇലക്ടറൽ ഓഫീസറല്ലേ?
അല്ല, തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ ഇതുമായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ ഒരു ആശങ്ക ഉണ്ടാകുന്നുണ്ടോ?
വളരെ തെറ്റാണ്, വളരെ തെറ്റാണ്. ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ മാത്രമല്ല, ഇതിൽ പ്രവർത്തിക്കേണ്ട, വോട്ട് ചേർക്കേണ്ട ലക്ഷക്കണക്കിന് ആളുകളുടെ വോട്ടവകാശം ജനാധിപത്യ പ്രക്രിയയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പൗരനെ സംബന്ധിച്ച് വോട്ടവകാശം. അത് ഇന്ത്യ രാജ്യത്ത് 18 വയസ്സിൽ വോട്ടവകാശം നൽകിയത് രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോഴാണ്. റൈറ്റ് ടു എക്സസൈസ് ഫ്രാഞ്ചൈസ്, അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ജനാധിപത്യ പ്രക്രിയയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വോട്ടവകാശം. ആ വോട്ടവകാശം നിഷേധിക്കുന്നു. ഇവിടെ നമുക്കറിയാം, എല്ലാ കാലത്തും വോട്ടർ പട്ടികയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നതാണ്. ഞങ്ങൾ ഒരു കാര്യം കൂടി പറഞ്ഞു, നിങ്ങൾ ഏത് തരത്തിലുള്ള ശുദ്ധീകരണവും നടത്താം. വോട്ടർ പട്ടികയിൽ അനർഹരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നിങ്ങൾക്ക് ഒഴിവാക്കാം. വോട്ടർ പട്ടികയിൽ അർഹതപ്പെട്ട ആരെങ്കിലും ഉണ്ട് കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ അവരെ കൂട്ടിച്ചേർക്കാം. പക്ഷേ 2002-നെ അടിസ്ഥാന വർഷമായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു എൻറ്റയർ പ്രോസസ്സ് കഴിഞ്ഞ 23 വർഷക്കാലമായി വോട്ട് ചേർത്തവരെല്ലാം വീണ്ടും എൻറോൾ ചെയ്യപ്പെടണമെന്നുള്ള ഒരു കർശന നിർദ്ദേശം എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ഞങ്ങൾ ചോദിക്കുന്നത്.
അല്ല, കോൺഗ്രസിന്റെ അടുത്ത തുടർനീക്കം എന്താണ് ഇതിനകത്ത്?
അത് ഞങ്ങൾ ആലോചിച്ച് തീരുമാനിക്കും,
ഈ PM Shri പദ്ധതിയിൽ ഇപ്പോൾ ക്യാബിനറ്റിൽ നിന്ന് വിട്ടു നിൽക്കാൻ CPI മന്ത്രിമാർ ഇന്നത്തെ തീരുമാനിച്ചിട്ടുണ്ട്. മന്ത്രിമാർ ബഹിഷ്കരിക്കും 29-ാം തീയതി ക്യാബിനറ്റ് ഇന്നത്തെ യോഗം തീരുമാനിച്ചിട്ടുണ്ട്.
നല്ല കാര്യം, അത്രയെങ്കിലും അവർക്ക് ആ കാര്യത്തിൽ ഉറച്ച നിലപാടുണ്ടാകുന്നതിനെ സ്വാഗതം ചെയ്യുന്നു. അവിടെ കൊണ്ട് മാത്രം അവസാനിപ്പിക്കരുത്. അവരെ അവഹേളിച്ചതിന് അവരിത്രയെങ്കിലും പ്രതികരിക്കുന്നത് സന്തോഷകരമായ കാര്യമാണ്.
അല്ല, ഈ PM Shri ഒപ്പിട്ടെങ്കിലും അത് നടപ്പിലാക്കില്ല, അതിൽ പറഞ്ഞ കാര്യം നടപ്പിലാക്കില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് CPM പറയുന്നത്.
അത് ഒരു തട്ടിപ്പാണ്, വെട്ടിപ്പാണ് ആ പ്രഖ്യാപനം. മന്ത്രി പുരണ്ടു കളിക്കാൻ ശ്രമിക്കുകയാണ്. ആ വെട്ടില് CPIക്കാർ വീഴും തോന്നുന്നില്ല. കാരണം അതിന്റെ വ്യവസ്ഥകൾ എന്തൊക്കെയാണ്? സെന്റർ can alter, സെന്ററിന് മാത്രം മാറ്റാൻ സാധിക്കും, സ്റ്റേറ്റിന് പറ്റത്തില്ല. സ്റ്റേറ്റിന് ഭേദഗതി വരുത്താനോ പിൻവലിക്കാനോ കഴിയില്ല. അതാണ് അതിന്റെ എഗ്രിമെന്റിലെ വ്യവസ്ഥകൾ എന്ന് അറിയാവുന്ന CPIക്കാരെ കബളിപ്പിക്കാൻ LDFിലെ വലിയേറ്റം പാർട്ടിയായി CPM ശ്രമിച്ചാൽ അതിൽ വിജയിക്കും എന്ന് ഞങ്ങൾ കരുതുന്നില്ല.
ഇതിപ്പോ CPI വലിയ തരത്തിലുള്ള അവഗണന നേരിടുന്നുണ്ട്. അപ്പോൾ നമുക്ക് UDFനെ സ്വാഗതം ചെയ്തുകൂടെ? കാരണം വിളിച്ചാൽ വരില്ലേ ഇവര്?
നിങ്ങൾ സ്വാഗതം ചെയ്ത് നോക്കാം നമുക്ക്.